യു എ ഇ യിൽ പ്രൊബേഷൻ പീരീഡിൽ ജോലി റിസൈൻ ചെയ്യുന്നതിന് ചില നിയമകാര്യങ്ങളുണ്ട്. പ്രമുഖ അഭിഭാഷകൻ അഡ്വക്കേറ്റ് അജി കുര്യാക്കോസ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ലോ പോയിന്റ്. പ്രൊബേഷൻ സമയത്ത് ജോലി മാറുന്നത്, ജോലി റിസൈൻ ചെയ്യുന്നതൊക്കെ സംബന്ധിച്ച് പുതിയ ചില നിയമ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് അറിയുന്നു. അതിൻ്റെ ഒരു വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ഇപ്പം നമുക്കറിയാം, യു എ ഇനെ സംബന്ധിച്ച് യു എ ഇ എന്ന് പറയുന്നത് ഏറ്റവും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ലേബർ ലോ നിലവിലുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ ഈ ലേബർ ലോ എന്ന് പറയുന്നത് തൊഴിലാളികൾക്ക് വേണ്ടി മാത്രമുള്ള നിയമമാണെന്നുള്ള ചെറിയൊരു തെറ്റിദ്ധാരണ എല്ലാവർക്കും ഉണ്ട്. ലേബർ ലോ എന്ന് പറഞ്ഞാൽ എംപ്ലോയർ ആൻഡ് എംപ്ലോയർ റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ള ലോ ആണ്. അപ്പോൾ ഇവിടെ പ്രൊബേഷണറി പീരീഡിൽ ജോലി ചെയ്യുന്ന പലരും, ആറ് മാസത്തെ പ്രൊബേഷണറി പീരീഡാണ് യു എ ഇയിൽ എന്നുള്ളത് ഞാൻ വിശദമാക്കി പറയേണ്ട കാര്യമില്ലല്ലോ. ഈ പ്രൊബേഷണറി പീരീഡിൽ ജോലി ചെയ്യുന്ന പലരും പ്രൊബേഷണറി പീരീഡ് കഴിയാറാവുമ്പോഴേക്കും എവിടെയെങ്കിലും ജോലി കിട്ടി മാറിപ്പോവുക. അപ്പോൾ ആ കാലഘട്ടത്തിൽ വിസ അടിച്ച എക്സ്പെൻസ് മറ്റു കാര്യങ്ങളൊക്കെ ഒരു എംപ്ലോയറെ സംബന്ധിച്ച് വലിയൊരു എക്സ്പെൻസ് വരുന്നുണ്ട് ആ കാലഘട്ടത്തിൽ. അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കഴിഞ്ഞ മാസത്തിൽ പുതിയൊരു അമെൻമെൻറ്റ് കൊണ്ടുവന്നത് ലേബർ ലോയ്ക്കകത്ത്. ആ അമെൻമെൻറ്റിൽ പ്രത്യേകിച്ച് പറയുന്നത്, ഇപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി ആറ് മാസത്തിനുള്ളിൽ പ്രൊബേഷൻ പീരീഡിനുള്ളിൽ ജോലി മാറാനോ രാജിവെക്കാനോ തയ്യാറാവുകയാണെങ്കിൽ ആ വ്യക്തി കോമ്പൻസേറ്റ് ചെയ്യണം. വൺ മന്ത് നോട്ടീസ് കൊടുക്കണം ഫസ്റ്റ് ഓഫ് ഓൾ. ഇനി അങ്ങനെ വൺ മന്ത് നോട്ടീസ് കൊടുത്തിട്ട് മാറാൻ കഴിയില്ലെങ്കിൽ വൺ മന്ത് സാലറി കോമ്പൻസേഷനായിട്ട് കൊടുക്കണം എന്നുള്ളൊരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു എംപ്ലോയി എംപ്ലോയർക്ക് വൺ മന്ത് സാലറി കോമ്പൻസേഷനായിട്ട് കൊടുക്കേണ്ടതായിട്ടൊരു പുതിയ നിയമം വന്നിരിക്കുകയാണ്. അത് ഈ ലേബർ ലോൻ്റെ ഒരു ട്രാൻസ്പെറൻസിക്ക് വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ളൊരു നിയമം കൊണ്ടുവന്നിട്ടുള്ളതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും.
ഇപ്പോൾ ഈ ഏഹ്, രാജ്യം വിട്ടു പോകുന്നതിനും ഏഹ്, ഈ നിയമത്തിനകത്ത് എന്തോ ഒരു പുതിയ വ്യവസ്ഥ ഉണ്ടെന്ന് തോന്നുന്നു.
അതും ശരിയാണ്. അപ്പോൾ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ റെസിഗ്നേഷൻ, ഒപ്പം തന്നെ ഈ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് പോകണം, എംപ്ലോയി പുറത്തേക്ക് പോവാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ അദ്ദേഹത്തിന് നാട്ടിൽ വിട്ട് നാട്ടിൽ നിന്ന് പോകണം, ക്യാൻസൽ ചെയ്ത് പോകണം, എല്ലാവരും കൂടി പോവാണ്, ഗോയിങ് ഫോർ ഗുഡ്, അങ്ങനെ പല കാര്യങ്ങളുണ്ടാവുമായിരിക്കും പോകുന്നത്. ആ പോകുന്ന കാലഘട്ടത്തിൽ എന്ത് ചെയ്യണം? അപ്പോൾ അങ്ങനെയാണെങ്കിൽ പതിനാല് ദിവസത്തെ നോട്ടീസാണ് നിഷ്കർഷിച്ചിരിക്കുന്നത്. ഈ പതിനാല് ദിവസത്തെ നോട്ടീസ് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ പതിനാല് ദിവസത്തെ നോട്ടീസ് പീരീഡിലേക്കുള്ള സാലറിയുടെ ശതമാനം കണക്കാക്കി ആ പൈസ എംപ്ലോയർക്ക് കൊടുത്തിട്ട് അവർക്ക് നാട് വിട്ട് പോകാം. അപ്പോൾ അത് കൺഫേം ആയിരിക്കണം, അവർ നാട് വിട്ട് പോകാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് തീരുമാനമായിരിക്കണം. ഇനി അങ്ങനെ ചെയ്തില്ലെങ്കിൽ, ഇത് അങ്ങനെയൊന്നുമല്ല, ഈ പൈസ ഒന്നും കൊടുത്തില്ല, അങ്ങനെ പോകാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ നേരത്തെ പറഞ്ഞ പോലെ പുതിയ ജോലിയിലേക്ക് മാറുന്ന പുതിയ എംപ്ലോയറിലേക്ക് മാറുകയാണ്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ പഴയ എംപ്ലോയർക്ക് പുതിയ എംപ്ലോയറുടെ കയ്യിൽ നിന്നും ഈ പൈസ ഈടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അവർ പുതിയ ജോലി ജോലിക്ക് എടുത്തിരിക്കുന്ന ആളുടെ കയ്യിൽ നിന്നും ഈ പുതിയ എംപ്ലോയർ പഴയ എംപ്ലോയർക്ക് പൈസ ആവശ്യപ്പെടാനും അത് കൊടുത്തില്ലെങ്കിൽ കേസ് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഏകത്തുക ഒരു കാര്യം പറയുകയാണെങ്കിൽ, നിയമത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ, ഇത് ആരും ദ്രോഹിക്കുന്നതിന് വേണ്ടിയിട്ടൊന്നുമല്ല, ഇത് മൊത്തത്തിൽ ഒരു യു എ ഇയിലെ തൊഴിൽ മാർക്കറ്റ് സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ്. കാരണം ചാടി ചാടി പോകുന്ന ഒരു പ്രവണതയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു നിയമമാണ്. എന്തായാലും അത് വളരെ നല്ലൊരു നിയമമാണ്, വളരെ ശ്ലാഘനീയമായ ഒരു തീരുമാനമാണെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
Thank you thank you so much.